രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പന്തക്കൽ പാടം നികത്താൻ ഉപയോഗിച്ച മണ്ണ് എടുത്തു മാറ്റി. എറണാകുളം ജില്ലയിൽ പ്രധാനപ്പെട്ട നെൽവയൽ സംരക്ഷണ പാടശേഖരമായ മലയാറ്റൂർ പന്തക്കൽ പാടശേഖരം മണ്ണിട്ട് നികത്തിയുള്ള മാഫിയ സംഘത്തിന്റെ നീക്കത്തിനെതിരെ പന്തക്കൽ പാടശേഖര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സമരങ്ങൾ നടത്തിയിട്ടും റവന്യൂ അധികാരികളുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് പാടം സംരക്ഷണ സമിതിയും വിവിധ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് പാടത്തിട്ടിരുന്ന മണ്ണെടുത്ത് മാറ്റി മലയാറ്റൂർ വില്ലേജ് ഓഫീസിന്റെ സ്ഥലത്ത് കൊണ്ടിട്ടു. സമരം C P I M secretary K K Shibu ഉദ്ഘാടനം ചെയ്തു.
ഈ പാടശേഖരത്തിൽ നിലവിൽ നെൽകൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ ആ, പാടമായി കിടക്കുന്ന ഭൂമിക്കകത്ത് അവിടെ എന്തെങ്കിലും രൂപരേഖ അതിന്റെ വരു- മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ആർ ഡി ഒയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആണ് ചെയ്യാൻ പറ്റുക.
പറയൂ. അതെ സാർ, ഞാൻ ഉവ്വ ഉവ്വ
അവിടെ മണ്ണിട്ട് നികത്തിയപ്പോൾ ആ മണ്ണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ ആർ ഡി ഒക്ക് കൊടുക്കുകയും ആർ ഡി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആ മണ്ണ് മാറ്റേണ്ട ഉത്തരവാദിത്വം വില്ലേജ് ഓഫീസർക്കാണ്.
കട്ടായി പോയതാണ് സാർ. ഇത് മലയാറ്റൂർ. ഞാനാണ് കംപ്ലൈൻറ്റ് ചെയ്തേക്കണ ആൾ.
ഇന്നലെ തഹസിൽദാരായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് അവിടെ കിട്ടിയില്ല എന്നാണ് തഹസിൽദാർ നമ്മളോട് പറഞ്ഞത്.
ഈ സ്ഥലം ഈ നമ്മുടെ പമ്പില്ലേ, പമ്പ് പമ്പില്ലേ, പമ്പിന്റെ ഓപ്പോസിറ്റ് പാടം.
അപ്പൊ നമ്മളിപ്പോ ഇത് കഴിയുമ്പോ നമ്മളിത് കഴിയുമ്പോ.
Local secretary P N Anilkumar, area committee അംഗം കെ കെ വത്സൻ, കർഷക സംഘം area secretary P Ashokan, K S K T U panchayat secretary P J Biju, കർഷക സംഘം പഞ്ചായത്ത് secretary K J Boban, president T C Banerjee, ward member Xavier Vadakkumchery, ജനാധിപത്യ കേരള മണ്ഡലം പ്രസിഡന്റ് നെൽസൺ മാടവന എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി കൺവീനർ എം വി മോഹനൻ സ്വാഗതവും സെക്രട്ടറി കെ ടി സത്യൻ നന്ദിയും പറഞ്ഞു. NEWS bureau, Aluva.